സ്ത്രീകളോടാണ് ഞാൻ പറയുന്നത്. സ്ത്രീകൾ കേട്ടാൽ മതി. നിങ്ങളുടെ ഭർത്താവിന് നിങ്ങളോട് ഇഷ്ടം ഓരോ ദിവസവും കുറഞ്ഞു പോകുന്ന 5 കാര്യങ്ങൾ നീട്ടി വലിക്കാതെ വളരെ പെട്ടെന്ന് പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി, പ്രിയപ്പെട്ട ഉമ്മ, നിങ്ങളുടെ ഭർത്താവിന് നിങ്ങളോട് ഓരോ ദിവസം കഴിയുമ്പോഴും മനസ്സിൻ്റെ ഉള്ളിലൊരു നീരസമുണ്ടാകുന്ന, ഇഷ്ടക്കുറവുണ്ടാകുന്ന, അല്ലെങ്കിൽ ഒരു കണക്കിന് പറഞ്ഞാൽ വെറുപ്പ് തോന്നി തുടങ്ങുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കി വച്ചിരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു സ്നേഹം, ഒരു ഇഷ്ടം, പ്രണയം അറിയാതെ നഷ്ടപ്പെട്ടു പോകും. നിങ്ങളോടുള്ള ഇഷ്ടം ഭാര്യ ഭർത്താവിന് നഷ്ടപ്പെട്ടാൽ പിന്നെ ജീവിതമില്ലല്ലോ, പ്രയാസമുള്ള ജീവിതം. കേൾക്കൂ, ഒന്നാമത്തത്, മറ്റുള്ളവർക്ക് മുന്നിൽ ഭർത്താവിനെ വില കുറച്ച് കാണുക. ഒരു കാരണവശാലും എൻ്റെ പ്രിയപ്പെട്ടവർ അത് ചെയ്യരുത്. നിങ്ങളുടെ ഭർത്താവിനെ മറ്റൊരാളുടെ മുൻപിൽ വില കുറച്ചൊരു കാരണവശാലും കാണരുത്. രണ്ടാമത്തെ ഒന്ന്, അവരെ കാണുമ്പോഴെല്ലാം പരാതിയും പരിഭവങ്ങളും മാത്രം പറയുക. പരാതി പറയരുത്, പരിഭവം പറയരുത് എന്നല്ല, എപ്പോൾ കണ്ടാലും പരാതി മാത്രമേ പെണ്ണിന് പറയാനുള്ളൂ എന്ന സ്വഭാവമാണെങ്കിൽ വലിയ കഷ്ടമാണ്. സ്നേഹം ഓട്ടോമാറ്റിക്കലി കുറഞ്ഞു പോകും. ഭർത്താവിനെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. മൂന്നാമത്തെ ഒന്ന്, മറ്റുള്ളവരുമായി ഭർത്താവിനെ താരതമ്യം ചെയ്യുക. മൂന്നാമത്തത്, മറ്റുള്ളവരുമായി ഭർത്താവിനെ, അയൽവാസിയായ വീട്ടിലെ പുരുഷനുമായി ബന്ധപ്പെടുത്തി ഭർത്താവിനെ താരതമ്യം ചെയ്യുക. അല്ലെങ്കിൽ ജ്യേഷ്ഠത്തിയുടെ ഭർത്താവിനെ, അല്ലെങ്കിൽ അനിയത്തിയുടെ ഭർത്താവിനെ നമ്മുടെ ഭർത്താവുമായി താരതമ്യം ചെയ്യുക. അയാൾ അങ്ങനെയല്ലേ, ഇന്നാളിനാളുടെ ഭർത്താവ് ഇങ്ങനെയാണല്ലോ, നിങ്ങളെന്താ ഇങ്ങനെയാവാത്തത് എന്നൊക്കെ പറഞ്ഞ് നിരന്തരം കലഹിച്ചുകൊണ്ടിരിക്കുക. നാലാമത്തെ ഒന്ന്, ഭർത്താവ് സംസാരിക്കുമ്പോൾ ഭർത്താവിനേക്കാൾ ഉച്ചത്തിൽ എതിർത്ത് സംസാരിക്കുക. ചെയ്യാറുണ്ടോ? വലിയ പ്രയാസമായിരിക്കും. ദുനിയാവ് നഷ്ടപ്പെടുന്നതിനേക്കാൾ ആഖിറവും നഷ്ടപ്പെടാൻ കാരണമാവും കേട്ടോ. അഞ്ചാമത്തെ ഒന്ന്, നിങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നിട്ട് ഞാനൊരു സന്തോഷവും അറിഞ്ഞിട്ടില്ല. എന്ത് സന്തോഷം എനിക്കുണ്ടായത്? ഇങ്ങനെയുള്ള കുത്തുവാക്കുകൾ പറയുക. എന്താ എനിക്ക് നിങ്ങൾ വാങ്ങിത്തന്നത്? എവിടേക്കാണ് നിങ്ങളെന്നെ കൊണ്ടുപോയത്? നിരന്തരം ആക്ഷേപങ്ങൾ പറയുക, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക, കുത്തുവാക്കുകൾ പറയുക. ചെയ്യരുത്, അരുത്. പ്രിയപ്പെട്ട സഹോദരി, സ്നേഹം കുറഞ്ഞു പോകും. ഭർത്താവിനെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടാവുകയില്ല. നമുക്കൊന്നിച്ച് ജീവിക്കാൻ അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകും. അള്ളാഹു നല്ല സന്തോഷമുള്ള ദാമ്പത്യ ജീവിതം നമുക്കൊക്കെ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.